അവരാദ്യം മത്സര ഓട്ടമൊക്കെ നിർത്തട്ടെ, അവർ മത്സര ഓട്ടം നിർത്തണം. പിന്നെ ഈ കുട്ടികളുടെ കൺസെഷൻ വർദ്ധിപ്പിച്ചിട്ട് ഈ നാട്ടിലൊരു വഴക്കുണ്ടാക്കാൻ അവരും കുട്ടികളായിട്ട് ചർച്ച നടത്തിയാണ്. ട്രാൻസ്പോർട്ട് സെക്രട്ടറി, സ്പെഷ്യൽ സെക്രട്ടറി ചർച്ചകൾ നടത്തി. ആ ചർച്ചയിൽ കുട്ടികളൊരു സമവായത്തിന് തയ്യാറായില്ല. അപ്പോൾ അവരെ കൺസെഷൻ വർദ്ധിപ്പിച്ചിട്ട് അതൊന്നും ഒരു കാര്യമുള്ള കാര്യമല്ലെന്ന്. അതൊക്കെ ഇവർ നിങ്ങൾക്കറിഞ്ഞോ, ഇവർ ഇവരെ നിന്നൊക്കെ അഞ്ച് അഞ്ച് രൂപ വെച്ചൊക്കെ വാങ്ങിക്കുന്നുണ്ട്, കൊടുക്കുന്നുമുണ്ട്, ആർക്കും ഒരു പരാതിയില്ല. ഇവരിത് ഒരു ഇഷ്യൂ ആക്കി സമരം ചെയ്യട്ടോ എന്ന് ചോദിച്ചാൽ ഞാനെന്താ പറയാനാ? എന്നോട് ചോദിക്കുന്നത് അവർ സമരം ചെയ്യട്ടോ എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്തു, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഓണക്കാലമാണെന്ന് നോക്കില്ല, സമരത്തിലേക്ക് പോകുന്നാണ് പറയുന്നത്.
ആ ആ ഓണക്കാലത്ത് ഓടിച്ചില്ലേ നമ്മൾ കെ എസ് ആർ ടി സിക്ക് അഞ്ഞൂറ് ബസ് കിടപ്പുണ്ട് കേട്ടോ. കെ എസ് ആർ ടി സിയിൽ അഞ്ഞൂറ് ബസ്, അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ബസ് കെ എസ് ആർ ടി സിയുടെ കയ്യിൽ ലോക്കൽ ബസ് പണി ചെയ്ത് കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട്. ഡീസൽ അടിക്കുക, ഡ്രൈവറെ വയ്ക്കുക, ഓടിക്കുക. ആ സമരം ചെയ്തോട്ടെ.
ഈ
സമരം ചെയ്യുവാണെങ്കിൽ ഈ കെ എസ് ആർ ടി C വണ്ടി മൊത്തം ഈ റോഡിലിറങ്ങും. കെ എസ് ആർ ടി സിക്ക് ഇപ്പോൾ വാങ്ങിയ വണ്ടി കൂടാതെ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് വണ്ടിയാണ് ഞങ്ങൾക്ക് എല്ലാ ദിവസവും ശരാശരി വർക്ക്ഷോപ്പിൽ കിടന്നിരുന്നത്, ഇടിച്ചും വർക്ക്ഷോപ്പിലുമായിട്ട്. പക്ഷേ ഇന്നത് നാനൂറ്റി അൻപത് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും വണ്ടി ഞങ്ങളുടെ കയ്യിൽ സ്പെയർ ഉണ്ടെന്ന് കൂട്ടിക്കൊണ്ടാണ്. അഞ്ഞൂറ് അറുന്നൂറ് വണ്ടി സ്പെയറുണ്ട്. അവർ സമരം ചെയ്യുകയാണെങ്കിൽ അതിങ്ങിറക്കും.
മര്യാദ രീതിയിലാണെങ്കിൽ മര്യാദ.
അപ്പം ജനങ്ങൾ അത് അത്ര അത് പറയുന്നതിനൊരു ന്യായമൊക്കെ വേണ്ടേ? അവർ പറയുന്നതെല്ലാം അനുസരിക്കണം സാർ. കുട്ടികളുടെ ചാർജ് വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അവരുമായി ഒരു സമവായത്തിലെത്താതെ ചാർജ് വർദ്ധിപ്പിച്ച് എന്തായിരിക്കും ഇവിടുത്തെ സ്ഥിതി? എന്തിനാണ് ആവശ്യമില്ലാത്ത ആളുകളെ സമരത്തിലേക്ക് തള്ളിവിട്ട് പ്രശ്നം ഉണ്ടാക്കേണ്ടത്? ഒരു രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ നമ്മൾ നിൽക്കണം. കുട്ടികളുടെ പ്രശ്നമൊന്നുമല്ല, അതിൽ കുട്ടികളുടെ പ്രശ്നമൊന്നുമില്ല. ഈ കൺസെഷൻ ആപ്പിൽ വരും. ഈ ആഴ്ച ഞങ്ങളൊരു ആപ്പ് റിലീസ് ചെയ്യുന്നുണ്ട്. അതായത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ആപ്പിലൂടെ കുട്ടികൾ അപേക്ഷിക്കണം. അപേക്ഷിച്ച് കഴിയുമ്പോൾ അവർക്ക് അതുവഴി പാസ് ഇഷ്യൂ ചെയ്യും. അല്ലാതെ പാസ്സില്ലാതെ കുട്ടികൾ കയറുന്നത് തെറ്റാണ്. അങ്ങനെ കുട്ടികളാണെന്നോ സ്റ്റുഡൻ്റാണെന്ന് പറഞ്ഞ് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ആളും കയറി പോവുകയാണ്, അത് പറ്റില്ല. അപ്പം അതുകൊണ്ട് കൺസെഷൻ കാർഡ് ആർ ടി ഒമാർ അനുവദിക്കും. തൃശ്ശൂർ കളക്ടർ പറഞ്ഞു എന്ന് ഇപ്പോൾ അവരെന്നോട് പറഞ്ഞു, ആ പഴയ പോലെ അങ്ങ് പോയാൽ മതി, പാസ്സൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു അത് കളക്ടറല്ലല്ലോ തീരുമാനിക്കുന്നത്, ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അത് അക്കാര്യത്തിൽ ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കും. അപ്പോൾ പാസ്സുള്ളവരെ അവർ കൊണ്ടുപോയാൽ മതി. കുട്ടികൾക്ക് പാസ്സുണ്ടല്ലോ, അവർ കൊണ്ടുപോട്ടെ.
ഈ തൃശ്ശൂരിലെ മറ്റൊരു വിഷയം നോക്കുകയാണെങ്കിൽ വോട്ട് വിവാദവുമായി ബന്ധപ്പെട്ട, വോട്ടർ പട്ടിക വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഏഹ്, ഏഹ്, ഇരട്ട വോട്ട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ നമുക്കെതിരെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അങ്ങനെ
ആനന്ദ
അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. അതിപ്പോൾ ഞാനത് ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് പറയുന്നത് ശരിയല്ലല്ലോ, അത് പറയുന്നില്ല. പക്ഷേ ഈ ഇലക്ഷൻ കമ്മീഷൻ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാവുന്ന തരത്തിലുള്ള ഇത്തരം പരിപാടികൾ അത് പാടില്ലാത്തതാണ്. വൻതോതിൽ വോട്ട് ചേർക്കുക, വൻതോതിൽ, അതൊന്നും ശരിയുള്ള ആളല്ല. അത് അത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്താണ് അതിലെ പ്രധാന പ്രശ്നം. അവർ കുറച്ചുകൂടി ഒരു ഒരു സ്വതന്ത്ര ഏജൻസിയായി പ്രവർത്തിക്കണം. ഭരണഘടനയിലെ ഏറ്റവും മൂല്യമുള്ളൊരു കാര്യമാണ് ഈ വോട്ടവകാശം. ജനാധിപത്യത്തിൽ ഇലക്ഷൻ്റെ സുതാര്യത അത് ഇന്ത്യയിൽ തെളിയിക്കപ്പെട്ട രാജ്യമാണ്. ലോകത്തെ ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെ കണ്ട ജനാധിപത്യമാണ് ഇന്ത്യയിലെ. ആ ജനാധിപത്യത്തെ ഇലക്ഷൻ കമ്മീഷൻ കാവൽക്കാരനാണ് അതിൻ്റെ. അദ്ദേഹത്തിന് അവിടെ ആ ഓഫീസിൽ നിന്നൊരു വീഴ്ച വരാൻ പാടില്ല. വരാൻ വന്നത് തെറ്റ് തന്നെയാണ്. നമ്മൾ കള്ളവോട്ട് ചേർക്കാൻ വരുന്നവർ, കള്ളം ചെയ്യാൻ വരുന്നവർ, ഇപ്പം മോട്ടിക്കാൻ വരുന്നവർ വീട്ടിൽ കയറും, പക്ഷേ പോലീസുണ്ടല്ലോ.
ഈ കൊല്ലത്തുള്ള സുരേഷ് ഗോപിയുടെ സഹോദരൻ വോട്ട് ചെയ്തത് തൃശ്ശൂരിലാണ്.
അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്, നമ്മളതിലൊന്നും ഇടപെടുന്നില്ല. ചിലർക്കൊക്കെ എന്തും ആവാം, പിന്നെന്താ,
Thank you.
നമ്മളങ്ങനെ ചെയ്യില്ല.